ഹലോ, ഇന്ന് നമ്മൾ നല്ലൊരു എനർജി ഡ്രിങ്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പർ ഡ്രിങ്ക്. എല്ലാവരും ഇത് ഉണ്ടാക്കും ഇപ്പോൾ, കാരണം നല്ല ചൂടാണല്ലോ പുറത്തൊക്കെ. അപ്പോൾ പുറത്തുനിന്ന് നമ്മൾ ഈ ചൂടത്തുനിന്ന് കയറി വരുമ്പോൾ ദാ ഇതിൽ നിന്നൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ ഉഷാറായി, മൈൻഡൊക്കെ നല്ല പോലെ കൂളാവും. മൈൻഡ് മാത്രമല്ല നമ്മുടെ ശരീരവും നല്ല പോലെ കൂളാവും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ പോണേന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റാക്കി എഴുതുക. ഇന്ന് നമുക്ക് കുറച്ച് manga കിട്ടി. അതിൽ രണ്ട് manga നല്ല വലുപ്പമുള്ള മാങ്ങയാണ് കേട്ടോ. ഈ വലിപ്പം വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്രയ്ക്ക് തോന്നുന്നുണ്ടാവില്ല, പക്ഷെ നല്ല വലിപ്പമുള്ളതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സാധാരണ manga കിട്ടുമ്പോൾ വിചാരിക്കാറുള്ള പോലെ തന്നെ മുറിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ദാ അപ്പം അതിലൊരു മാങ്ങയിൽ ഇതുപോലെ കുത്തു കുത്തുണ്ടായിരുന്നു നിറയെ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മുഴുവൻ കേടായി പോവും, നമുക്ക് അധികമൊന്നും കിട്ടില്ല എന്ന്. അപ്പം നമുക്ക് എന്തായാലും മുറിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് മുറിക്കുകയാണ്. അപ്പം മുറിച്ച് വന്നപ്പോൾ അധികം കേടൊന്നും ഉണ്ടായിരുന്നില്ല. വിചാരിച്ച മാങ്ങയിലല്ലായിരുന്നു കേട്, മറ്റേ മാങ്ങയിലായിരുന്നു കേട് കേട്ടോ. നല്ല വലിപ്പമുണ്ട്, കയ്യിൽ ഒതുങ്ങണില്ല ഒന്നാമത് നമുക്കിത് മുറിക്കാനായിട്ട്. അപ്പം നമ്മളിത് മുറിച്ച് ഉപ്പും മുളകും കൂട്ടിയിട്ട് കഴിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ ഒരു manga ഇത്തിരി പുളിയുണ്ടായിരുന്നു, ഒരു manga ഒന്ന് ചെനപ്പ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ചെനപ്പ് കയറിയ മാങ്ങയാണിത്. ഇത് അത്യാവശ്യം എന്താ പറയുക കേട് പോലെ കാ കാണാനുണ്ട്. ഒരു സൈഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മറ്റേ സൈഡ് നമ്മൾ എടുത്തു. ഇത് പിന്നെ മാങ്ങണ്ടിയോട് അടുക്കും തോറും അതിൻ്റെ ആ കേട് ഇങ്ങനെ കൂടി കൂടി വരികയായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ഇത് പഴുക്കുമ്പോൾ പുഴു വരുന്ന മാങ്ങയായിരിക്കാം എന്ന്. അപ്പോൾ ദാ നമ്മൾ ഈ manga ഉപ്പും മുളകും കൂട്ടിയിട്ട് ഇങ്ങനെ നമ്മൾ സാധാരണ പോലെ കഴിക്കാൻ പോവാണ്. മറ്റേ മാങ്ങയിലാണ് നമ്മളൊരു പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ അത് നമുക്ക് എന്താ എങ്ങനെയാണെന്നുള്ളത് വഴിയേ കാണാം കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ കേശുവും ചുഞ്ചിക്കൊക്കെ manga ഇങ്ങനെ ഉപ്പുമുളകിട്ട് തിന്നാൻ ഇഷ്ടമാണ്. അവർക്ക് മാത്രമല്ല എല്ലാവർക്കും manga ഇതുപോലെ ഉപ്പുമുളകിട്ട് തിന്നാൻ ഇഷ്ടമാണ്. എനിക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ദാ ആ മാങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മുളക് പൊടിയൊക്കെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുകയാണ്. ചില സാധനങ്ങളൊക്കെ നമ്മൾ സ്പൂൺ ഉപയോഗിച്ച് ചെയ്താൽ അത്ര ശരിയാവില്ല. ഈ മാങ്ങയൊക്കെ തിരുമ്പുമ്പോൾ കൈകൊണ്ട് തന്നെ തിരുമ്പണം, അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി. അപ്പോൾ ദാ നമ്മളിതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വന്നു. നിങ്ങളുടെ വായിൽ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കേ. ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ ഈ ജ്യൂസ് സാധാരണ ജ്യൂസല്ല, കുറച്ച് കുറച്ച് സാധനങ്ങൾ കൂടി ഞാൻ ചേർത്തിട്ടാണ് കേട്ടോ ഈ എനർജി ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ manga ഒന്ന് ചെത്തി കുഞ്ഞിതാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ manga സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് കഷ്ണം ചെറുത് ഇഞ്ചി ഇട്ട് കൊടുത്തു. അതുപോലെ കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ പച്ചമുളകാണ് ഇതാ കുറച്ച് കേട്ടോ, ഒരു കാൽ ഭാഗം എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പച്ചമുളകൊക്കെ ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ.
അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ പുതിനയില നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളിവിടെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ കുടിക്കണമെങ്കിൽ ഇങ്ങനെയും കുടിക്കാം. അപ്പോൾ ചെറിയ തരിതരിപ്പുണ്ടാവും, ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ വേണ്ട, അങ്ങനെയുള്ളവർക്ക് ഇത് അരിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ജുഞ്ചിക്കൊന്നും ഇഷ്ടപ്പെടില്ല, നിറയെ തരിതരിപ്പാണല്ലോ. അപ്പം ഞാൻ ഇങ്ങനെയും കുടിക്കുന്നവരുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചത്. ഇപ്പോൾ ഇതാ ഞാനിത് നല്ല പോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിയുടെയും ആ പച്ചമുളകിൻ്റെ ഒക്കെ ആ ഫ്ലേവർ വന്നപ്പോൾ തന്നെ സൂപ്പറാണ്. നമുക്കിത് ഒരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസും കൂടി വേണമെന്ന് പറയും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻ്റാക്കി എഴുതുക. അപ്പോൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching. Bye bye.